സഹജീവികളോട് സഹതാപവും സഹായിക്കാനുള്ള മനസ്സുമുള്ള മനുഷ്യനാണ് മമ്മൂക്കയെന്നും പക്ഷേ ആരെയും അറിയിക്കാതെയാണ് പലതും അദ്ദേഹം ചെയ്യുകയെന്നും പറയുകയാണ് നടൻ അബു സലീം. സൗഹൃദങ്ങളേറെ അധികം ചേർത്ത് നിർത്തുന്ന മമ്മൂട്ടിയുമായുള്ള തന്റെ അടുപ്പത്തെക്കുറിച്ച് പറയുകയാണ് അബു സലീം. മമ്മൂട്ടിയുമായി തനിക്ക് നല്ല സൗഹൃദമാണെന്നും അത് സിനിമയിലൂടെ മാത്രമുള്ള ബന്ധമല്ല എന്നും അബു സലീം പറയുന്നു. മറ്റുള്ളവരോട് സഹതാപവും അവരെ സഹായിക്കാനുമുള്ള മനസ്സുമുള്ള മനുഷ്യനാണ് മമ്മൂട്ടിയെന്നും അബു സലീം പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. മമ്മൂട്ടിക്ക് ആളുകളുമായി അടുക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നും ശരിക്കും മനസ്സിലാക്കിയിട്ട് മാത്രമേ മമ്മൂട്ടി ആളുകളുമായി അടുക്കുകയുള്ളൂവെന്നും അബു സലീം കൂട്ടിച്ചേർക്കുന്നു. മമ്മൂക്കയുമായി തനിക്ക് നല്ല സൗഹൃദമാണ്, അത് സിനിമയിലൂടെ മാത്രമുള്ള ബന്ധമല്ല, അദ്ദേഹവുമായി സിനിമയിലൂടെ അല്ലാതെയുമുള്ള ബന്ധമുണ്ട്. നമ്മൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ മമ്മൂക്ക തിരക്കിലാകും, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഫോൺ എടുക്കില്ല. രണ്ടോ മൂന്നോ തവണ വിളിച്ചാലും ചിലപ്പോൾ കോൾ എടുത്തെന്ന് വരില്ല. പക്ഷെ അദ്ദേഹം സംസാരിക്കാനുള്ള സമയം കിട്ടിയാൽ ഉടനെ തിരിച്ചു വിളിക്കുമെന്നുമാണ് അബു സലീം പറയുന്നത്. അങ്ങനെ തിരികെ വിളിച്ചാൽ പത്തോ ഇരുപതോ മിനിറ്റ് തന്നോട് സംസാരിക്കാറുണ്ടെന്നും കുടുംബകാര്യങ്ങളെക്കുറിച്ചും സിനിമയെക്കുറിച്ചും പൊതുകാര്യങ്ങളും ഒക്കെ സംസാരിക്കാറുണ്ടെന്നും അബു സലീം പറയുന്നു. വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ തന്നെ ഓരോ ദിവസവും വിളിക്കുമായിരുന്നുവെന്നും എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. സഹതാപവും സഹായിക്കാനുള്ള മെന്റാലിറ്റിയുമുള്ള മനുഷ്യനാണ് മമ്മൂക്ക എന്നാണ് അബു സലീം പറയുന്നത്. പക്ഷെ ആരെയും അറിയിക്കാതെയാണ് പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുകയെന്നും വയനാട്ടിലൊക്കെ തനിക്കറിയാവുന്ന ഒരുപാട് കുട്ടികളുടെ ഓപ്പറേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹം ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടെന്നും താനത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി പറയുകയല്ല ഇപ്പോഴെന്നും മമ്മൂട്ടിയുടെ നല്ല മനസ്സിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂവെന്നും അബു സലീം പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആളുകളുമായി അടുക്കാൻ കുറച്ച് സമയമെടുക്കും. ആളുകളെ ശരിക്കും മനസ്സിലാക്കിയിട്ട് മാത്രമേ അടുക്കുകയുള്ളൂ. ഇനി അവസാനം അടുത്തു കഴിഞ്ഞാൽ ചേർത്ത് നിർത്താറുണ്ടെന്നും പിന്നെ വേറെ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും അബു സലീം പറയുന്നു. ജോണി വാക്കറിന്റെ സെറ്റിലാണ് താൻ മമ്മൂക്കയെ ആദ്യമായി നേരിട്ട് കണ്ടതെന്നും താരം പറയുന്നുണ്ട്. സിനിമയുടെ സെറ്റ് നല്ല ഫ്രണ്ട്ലി ആയിരുന്നുവെന്നും എല്ലാ കളിതമാശകൾക്കും മമ്മൂട്ടി കൂടെ നിന്നുവെന്നും അബു സലീം ഓർക്കുന്നു. അന്ന് തുടങ്ങിയ ബന്ധം ഇന്നും മമ്മൂട്ടിയുമായി ഉണ്ടെന്നാണ് അബു സലീം പറയുന്നത്. ഒരുപാട് പടങ്ങളിൽ തന്നെ മമ്മൂട്ടി സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല നല്ല സിനിമകളിൽ അർഹമായ വേഷങ്ങൾ വാങ്ങി തരാറുണ്ടെന്നും അബു സലീം പറയുന്നു. ഒപ്പം മമ്മൂട്ടിയുടെ ഡയലോഗ് ഡെലിവറിയെ പറ്റിയുമൊക്കെയും അബു സലീം പറയുന്നുണ്ട്. മമ്മൂട്ടി സൗണ്ട് മോഡുലേഷനൊക്കെ ശ്രദ്ധിക്കാറുണ്ടെന്നും തന്റെ ഡബ്ബിങ്ങിന് ശേഷമൊക്കെ നന്നായിട്ടുണ്ടെന്ന് അഭിനന്ദിക്കാറുണ്ടെന്നും അബു സലീം പറയുന്നുണ്ട്. ഒപ്പം അഭിനയത്തോട് ഇപ്പോഴും അത്രയധികം ആവേശം കാണിക്കുന്ന നടനാണ് മമ്മൂട്ടിയെന്നും താനൊക്കെ അതൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടുണ്ടെന്നും അബു സലീം പറയുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ അങ്ങനെ തന്നെയാണെന്നും മോഹൻലാലിന്റെ ഒരു ലുക്ക് മാത്രം മതിയെന്നും താരം കൂട്ടിച്ചേർത്തു. മോഹൻലാൽ നന്നായി വർക്കൗട്ട് ചെയ്യുന്ന നടനാണെന്നും വർക്കൗട്ട് എത്ര ചെയ്താലും മോഹൻലാലിന് മതിയാകാറില്ലെന്നുമാണ് അബു സലീം പറയുന്നത്. സുരേഷ് ഗോപിയുടെയും ബാബു ആന്റണിയുടെയും ഒപ്പം നിരവധി സിനിമകളിൽ താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപിയുമായി നല്ല ബന്ധമാണുള്ളതെന്നും അബു സലീം വ്യക്തമാക്കി. അതേസമയം ഒരുപാട് ചെറിയ വേഷങ്ങൾ ചെയ്തു തുടങ്ങിയ ആളാണ് താനെന്നും ഇപ്പോഴും അത്തരം സീനുകൾ അഭിനയിക്കാൻ യാതൊരു മടിയുമില്ല.
പ്രാധാന്യമുണ്ടോ എന്ന് മാത്രമേ താൻ നോക്കാറുള്ളൂവെന്നും അബു സലീം വ്യക്തമാക്കുന്നു. ദിലീപ് സിനിമകളിലും തനിക്ക് ചെറുതാണെങ്കിലും നല്ല കഥാപാത്രങ്ങൾ നൽകാറുണ്ടെന്നും താരം പറയുന്നു. വില്ലൻ വേഷം ചെയ്ത താരങ്ങൾ കോമഡി ചെയ്താൽ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെന്നും എങ്കിലും ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള കാര്യമാണ് ഹാസ്യവേഷങ്ങളെന്നും അബു സലീം പറയുന്നുണ്ട്. അത്തരത്തിലൊരു വേഷമാണ് തനിക്ക് ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന ചിത്രത്തിലുള്ളതെന്നും അബു സലീം വ്യക്തമാക്കി. അതേസമയം സംവിധായകൻ ജോഷിക്കൊപ്പം തനിക്ക് ഇതുവരെ അഭിനയിക്കാൻ സാധിച്ചിട്ടില്ല എന്നും അബു സലീം പറയുന്നുണ്ട്. ഒരിക്കൽ ഒരവസരം കിട്ടിയെങ്കിലും അത് മാറിപ്പോവുകയാണ് ഉണ്ടായതെന്നും താരം പറഞ്ഞു. ഇതോടൊപ്പം തന്റെ മറ്റ് സിനിമാ വിശേഷങ്ങളും കുടുംബവിശേഷങ്ങളും ഒക്കെ അബു സലീം ഈ അഭിമുഖത്തിൽ പങ്കുവെക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.